Sinobi, good morning.
Good morning. അപ്പൊ നമ്മ ഇച്ചിരി ഇരുമ്പമ്പുളി പറിക്കണം, ഇച്ചിരി മീൻകറി ഉണ്ടാക്കാനാ.
അപ്പോൾ ഇന്നെന്താ പരിപാടി? നിന്റെ നാട്ടിൽ എന്താ പറഞ്ഞതിനെ?
ഇത് എന്തുട്ടാ ഇത്? ഞാൻ ഇവിടെ വന്നേ പിന്നെ ഇത് ഈ സാധനം കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഇരുമ്പുംപുളി അവിടെ ഉണ്ടാവില്ലേ?
അവിടെ ഇങ്ങനെ എന്താ പറയാ, ഇലിമ്പിക്കാന്ന് പറയും, ഇലിമ്പിക്ക. അത് ഇങ്ങനെ അതത് വേറെ, ഞാൻ ഉദ്ദേശിച്ചത് വേറെ റൗണ്ടിലുള്ളത് റൂബിക്ക, സോറി
ഇലിമ്പിക്ക ഇത് തന്നെയല്ലേ? ആ, ഇലിമ്പിക്കല്ല, റൂബിക്ക.
റൂബിക്ക. അതാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. ഇവിടെ വന്നപ്പോ ഈ സാധനം ഞാൻ കണ്ടു,
ഈ കോട്ടയത്തൊക്കെയാണ് ഇതിനെ പറഞ്ഞ പേര് ഇലിമ്പിക്ക.
ഇലിമ്പിക്ക. അതാ ഇത്
അത് പറിക്കുമ്പോഴേ ഈ കൂടുതൽ മൂത്തത് പറിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാകും. അതായത് ഈ മീൻ കറിയൊക്കെ വെക്കാൻ ബെസ്റ്റ് സാധനം അത്.
ടേസ്റ്റ്. അതെ,
നമ്മുടെ പ്രഷർ കുറഞ്ഞവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാലുള്ള
അവിടെ കിടക്കും. ഞാനിത് കഴിക്കാറില്ല, കാരണം വെച്ചാൽ എനിക്ക് പെട്ടെന്ന് പ്രഷർ കുറയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് കഴിക്കാറ്.
അവിടെ കട.
ബ്ലഡ് കുറയും,
ഇരുമ്പ് സത്ത് കൂടുതലാന്നോ പക്ഷെ ബ്ലഡ് കുറയുന്നോ ഒക്കെ ഉണ്ട്.
അങ്ങനെ എന്തോ ഉണ്ട്. പക്ഷെ
ഇത് കഴിച്ചാൽ നിനക്ക് എന്താ തോന്നാറ്?
എനിക്കെന്തോ ഒരു
ആ,
തലകറക്കം പോലെ തോന്നാറ്. അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചാട്ടോ.
തലകറക്കം.
ഇത് ചിലർക്ക് നല്ലതാണ്, ഇത് കൊളസ്ട്രോൾ ഉള്ളവർക്ക് നല്ലത്.
ആ, ഓക്കെ.
ഇത് അപ്പച്ചനുണ്ടായിരുന്നപ്പോഴേ സ്ഥിരമായിട്ട് ഞാൻ കൊടുക്കുന്ന സാധനം.
അപ്പച്ചന് സ്ഥിരമായിട്ട് നമ്മൾ
ഇത് ഞാൻ ഉപ്പിലിടും, ഇച്ചിരി കാന്താരി ഇടും, എന്നിട്ട് വൈകിട്ട് ഞാൻ ചോറിൻ്റെ കൂടെ കൊടുക്കും.
ആ യെസ് യെസ്.
അപ്പൊ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ
ഇത് ചാള വെക്കുമ്പോൾ അയില വെക്കുമ്പോഴൊക്കെ ഇതിൻ്റെ ചെറിയൊരു ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കഴിഞ്ഞാൽ, അത് പ്രത്യേകിച്ച് നീളത്തിലിങ്ങനെ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, അടിപൊളിയാണ്.
ആ അടിപൊളി, ആ അടിപൊളി. അപ്പൊ അപ്പച്ചൻ എന്നെ കൊണ്ട് നമ്മൾ കൊടംപുളി ഇഴിക്കില്ല മീനില്, ഈ ഒരു പുളി ഇടയ്ക്കാറുള്ളൂ.
ആ, അതന്നെ അതന്നെ. അത് വേറൊന്നല്ല, ഈ പണ്ടൊക്കെ ഈ കൊടംപുളി പുറത്തുനിന്ന് വാങ്ങണ്ടേ.
ആ
കൊടംപുളിയും നമ്മുടെ നാ വീടുകളിലൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ദേശത്തുണ്ടായിരുന്ന ആ വീട്ടിൽ കൊടംപുളി ഉണ്ടായിരുന്നില്ല. ഈ കാണുന്ന പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ മീൻകറിക്ക് കൊടംപുളി ഇടുന്നേക്കാളും പുളിയല്ലേ, അത്രയ്ക്ക് നല്ല പുളിയാണ്.
പുളി അത് ഭയങ്കര പുളിയായിരുന്നു.
അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു അര കിലോ കൊടംപുളി വാങ്ങാം, അല്ലെങ്കിൽ കാ കിലോ കൊടംപുളി വാങ്ങാന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോഴത്തെ അവസ്ഥയിൽ നൂറ് രൂപ അടുത്ത് ആകുമ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയുണ്ട്.
അതെ,
എന്നത് കൂട്ടാൻ പാടില്ല എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
കുട്ടി ഇതില്ലേ, ഞങ്ങള് വാതില് തുറക്കാൻ വേണ്ടി നോക്കും, ഓടി ഇങ്ങോട്ട് വരും. ഇത് പിള്ളേർക്ക് എന്റെ പുളി ഭയങ്കര ഇഷ്ടം, കടിച്ച് ഇങ്ങനെ കാണിക്കും.
ഭയങ്കര ഇഷ്ടമാണല്ലോ. അതിൻ്റെ ആ പുളി ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇതാണല്ലേ, പല്ല് പുളിക്കും.
അതെ അതെ, പല്ല് പുളിക്കണല്ലേ.
ആളുടെ ആളിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മരത്തിൽ അത്യാവശ്യം പുളിയുണ്ടല്ലേ.
അതെ അതെ,
ഒരു വർഷത്തിൽ മിക്കവാറും ഒരു ഇരുന്നൂറ്റമ്പത് ദിവസം മേളിൽ ഇതുമ്പോൾ പുളി ഉണ്ടാവാറുണ്ട്. മഴക്കാലത്താണ് കൂടുതൽ പുളി ഉണ്ടാവണേ, അതോ വേനൽക്കാണോ?
ഇത് എപ്പോഴും ഇതിനകത്ത് ഇങ്ങനെ കാണാണ്,
ഇന്നാൾ നോക്കിയപ്പോൾ ഇത് ഇവിടെയൊക്കെ നിറച്ചും പുളിയായിരുന്നു.
മുന്തിരിങ്ങ പോലെ ഇങ്ങനെ കുലുകുലായിട്ട്.
ആ, ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ടാവും. അങ്ങനെ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ് ഒന്നും ചെയ്യണില്ല, ചുമ്മാ ഉണ്ടായ ഒരു മരം.
ഒന്നും
ഹൗസ് ഓണറിൻ്റെയാണ് മരം, പക്ഷേ
ഞങ്ങളുടെ അല്ലട്ടോ, ഞങ്ങളുടെ പറമ്പല്ല, എന്നാലും ഞങ്ങളിവിടെ വന്ന് പറിക്കും.
അത് തന്നെ നമുക്ക് അത്യാവശ്യം പുളി കിട്ടും.
അതെ,
പിന്നെ ഇതിപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറഞ്ഞാൽ റൂബിക്ക്,
റൂബിക്ക വേറെയാണ്, ഇവിടെ ഇരുമ്പുപുളി അല്ലേ.
അതപ്പം മീൻ കറിക്കകത്തിടോ
മീൻകറിക്കകത്തൊന്നും ഇടില്ല, ജസ്റ്റ് അച്ചാറിടാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കണത്.
അച്ചാറിടാമോ?
ആ
ഇതിപ്പോൾ അച്ചാറിടാൻ മാത്രമല്ല, ഇത് മീൻ ഇടാൻ പറ്റും.
മീൻ കറിക്കകത്ത് ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
പിന്നെ ഉണ്ടല്ലോ, ഇത് ഈ സാധനം നമ്മുടെ അച്ചാറിടും.
ഉം.
ഞാൻ അച്ചാറ്
ഓ പതുക്കെ പതുക്കെ അതിങ്ങനെ തെറിക്കും. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാണല്ലോ ഇതിൻ്റെ വെള്ളം നമ്മുടെ കണ്ണിലോട്ട് തെറിക്കും കേട്ടോ.
കണ്ണിലോട്ട് പിന്നെ കണ്ണ് ഭയങ്കര ഇതായിരിക്കും.
ഉം.
അപ്പച്ചനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇത് അച്ചാറിടും. നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെ കണ്ടിച്ചിട്ട് ഇത് അച്ചാറിടും.
ഉം. ഉം. യെസ് യെസ്. ഇതിൻ്റെ അച്ചാർ കഴിക്കാൻ നല്ല ടേസ്റ്റാ, അടിപൊളിയാണ്.
അടിപൊളി, സൂപ്പറാ,
ഉം, ഉം. അതായത് ചോറ് കഴിക്കാനൊക്കെ ഈ ആ, നമ്മുടെ ഈ എന്താ പറയുക, മഴക്കാലത്തൊക്കെ വേറെ ഒന്നല്ല, കാരണം കറി ഉണ്ടാവില്ല, വേറെ കറി വാങ്ങാനൊന്നും സംഭവം ഇന്നല്ലേ പൈസയൊക്കെ ഉള്ളത്, അന്നൊക്കെ പൈസ ഉണ്ടോ?
അടിപൊളിയാ. അതെ,
ഈ സാധനം ഇതും ഇച്ചിരി മിക്കവാറും മുളക് പൊടി ഉണ്ടാവില്ല, അന്നേരം പച്ചമുളകോ
ഉണക്കമീനായിരിക്കൂല്ലോ ചെലപ്പെങ്കി.
ആ ഇതും ഉണക്ക ഈ ഉണക്കമീനും ആ ഈ ഉണക്കമീനും ഇതും കൂടി ആകുമ്പോൾ നല്ല കോമ്പിനേഷൻ.
അതെ, തെരണ്ടി തെരണ്ടി തെരണ്ടി.
കാരണം ഇതിനാണെങ്കിൽ നല്ല പുളി, ഉണക്കമീനാണെങ്കിൽ നല്ല മ- ഉപ്പ്.
അതെ അതെ, ഉപ്പ് ഉപ്പ് രണ്ടും കൂടി ആകുമ്പോ അടിപൊളി.
അപ്പം അന്നേരം രണ്ടും കൂടി ആകുമ്പോൾ അടിപൊളിയായിരിക്കും. അടിപൊളിയല്ലേ?
ഇതിങ്ങനെ രണ്ടു മൂന്നെണ്ണം എടുത്താൽ മതി. നല്ല അത്യാവശ്യം നല്ല കറി ഉണ്ടാവും.
ആ അതെ അതെ, അത്യാവശ്യം കറിയുണ്ട്.
എല്ലാവർക്കും കൊടുക്ക, വീട്ടിലുള്ള എല്ലാവർക്കും എത്തിക്കാൻ പറ്റും അല്ലേ?
പണ്ട് അപ്പൻ സമ്മതിക്കൂല, കാരണം വെച്ചാൽ കുടംപുളി വാങ്ങിക്കും. കുടംപുളി വാങ്ങിച്ചാലും ഈ വലിയ വലിയ മീനൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ വെക്കുന്നിടത്ത് മാത്രമേ കുടംപുളി ഇടുള്ളൂ.
ശരിയാ, ഞാൻ ഇവിടെ വന്ന പിന്നെ ഈ കുടം
ഇതിപ്പോൾ ചാള ചാള അയിലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പൻ ഇതാ സമ്മതിക്കുള്ളൂ, ഇതിട്ടാൽ മതി എന്ന് പറയുള്ളൂ.
സമ്മതിക്കുള്ളൂ. ഞാൻ ഇട്ടാ മതി.
ഉം.
മറ്റേ കൊടംപുളി ഇടുമ്പോ എന്നെ വഴക്ക് പറയും, എനിക്കിത് മതി, എൻ്റെ കൊളസ്ട്രോൾ കുറയും എന്നൊക്കെ പറഞ്ഞ് അതിടിക്കല്.
ആ അത് കഴിച്ചു കഴിഞ്ഞാൽ ആൾക്കൊരു ഇതല്ലേ, ഒരാരോഗ്യമല്ലേ.
ആ ആരോഗ്യം. അതുകൊണ്ട് എന്നെ കൊണ്ട് ഇത്
അത് ഈ കൊളസ്ട്രോൾ കൂടുമ്പോൾ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ തോന്നില്ല, എപ്പോഴും കിടക്കണം, അങ്ങനെ ഭയങ്കര ക്ഷീണമായിരിക്കും. എന്നാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റും, ആരോഗ്യം ഉണ്ടാകും.
അടിപൊളിയാണ്.
ഇത്തരത്തിലുള്ളൊരു മരം ഉള്ളതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടല്ലോ നമ്മളല്ലേ.
അതെ, ഇത് ഇത്തരത്തിലുള്ള മട നമ്മൾ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ നല്ല, പിന്നെ നല്ല തണലും ഉണ്ട് കേട്ടോ. വീട്ടിലെ കറണ്ട് പോയി, അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ചാടി ഇറങ്ങിയതാ.
ഭയങ്കര ചൂടുണ്ടല്ലേ.
ഭയങ്കര ചൂടാ. അപ്പൊ ഞങ്ങൾ ഓർത്ത് ആ ഇവിടെ ഇരുന്നു ഈ സൈഡിലാകുമ്പോ കുറച്ച് മരമൊക്കെ കാണും, അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് നിക്കാന്ന് വിചാരിച്ചു. അപ്പൊ വീഡിയോ കൂടി എടുക്കാന്ന് വിചാരിച്ചേട്ടാ.
<laughs> ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാലോ.
അപ്പൊ അതുവരെ ബൈ.